ഈ തെരഞ്ഞെടുപ്പ് ജനാധിപത്യ മതേതര വിശ്വാസികളുടെ വലിയൊരു മുന്നേറ്റത്തിന് സഹായകരമാകുന്ന ഒരു തെരഞ്ഞെടുപ്പായി മാറും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി രാജ്യം ഭരിക്കുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള മോദി സർക്കാർ നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യവും മതേതരത്വവും ചവിട്ടി മെതിച്ചുകൊണ്ട്, ബഹുസ്വരത ഇല്ലാതാക്കിക്കൊണ്ട്, ഇന്ത്യ എന്ന ആശയത്തെ തകർത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ ബഹുസ്വരത വീണ്ടെടുക്കാനുള്ള ഒരു പോരാട്ടമാണ് നടക്കുന്നത് ഇന്ത്യൻ കോൺഗ്രസ് ഇന്ത്യ മുന്നണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും തെരഞ്ഞെടുപ്പിൻ്റെ അഞ്ചാം ഘട്ടത്തിൽ അഞ്ചാം ഘട്ടം പൂർത്തിയാകുമ്പോൾ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടത്തെ ജനങ്ങൾ താഴെ ഇറക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ജനാധിപത്യ മതേതര മൂല്യങ്ങൾ വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള അതിശക്തമായ പോരാട്ടത്തിനാണ് കോൺഗ്രസ് നേതൃത്വം നൽകിയത്. അത് ഇന്ത്യയിലെ ജനങ്ങൾ, ജനാധിപത്യ മതേതര വിശ്വാസികൾ അതിന് പിന്തുണ നൽകിയിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഇന്നത്തെ തെരഞ്ഞെടുപ്പിനൊരു പ്രത്യേകതയുണ്ട്. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി, വയനാട്ടിൽ മത്സരിക്കുന്ന മത്സരിച്ച രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ എത്തുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ അദ്ദേഹം ഏത് മണ്ഡലത്തെ ആയിരിക്കും പ്രതിദാനം ചെയ്യുക എന്നുള്ളത്. എനിക്കറിയാം, കോൺഗ്രസിൻ്റെ ഏറ്റവും സീനിയർ പോസ്റ്റിലിരിക്കുന്ന ഒരാളാണ് താങ്കൾ. കോൺഗ്രസിൻ്റെ എല്ലാ കരുനീക്കങ്ങളും വളരെ ഗംഭീരമായിട്ട് വളരെ ആധികാരികമായിട്ട് സംസാരിക്കാൻ യോഗ്യതയുള്ള ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ മുന്നിലിരിക്കുമ്പോൾ സന്തോഷമുണ്ട്, അതിലേറെ അഭിമാനമുണ്ട്. കാരണം താങ്കൾക്ക് കൃത്യമായിട്ട് അതിന് നിലപാട് പറയാൻ പറ്റും. എൻ്റെ ഒറ്റ ചോദ്യം ഇത്രയേ ഉള്ളൂ, വയനാടാണോ റായ്ബറേലി ആയിരിക്കുമോ രാഹുൽ ഗാന്ധി ചൂസ് ചെയ്യുക, അല്ലെങ്കിൽ കോൺഗ്രസ് ചൂസ് ചെയ്യുക?
റായ്ബറേലി കോൺഗ്രസിൻ്റെ ഒരു വൈകാരികമായി ബന്ധമുള്ള ഒരു പാർലമെൻറ്റ് മണ്ഡലമാണ്. നമുക്കറിയാം, ഫിറോസ് ഗാന്ധി, ഇന്ദിരാഗാന്ധി, അതിനുശേഷം ദീർഘകാലം രാഹുൽ രാജീവ് ഗാന്ധി ഒരു ടൈമും ഒരു പ്രാവശ്യം, പിന്നീട് സോണിയാഗാന്ധിയും പ്രതികരിച്ച ഒരു ലോക്സഭാ മണ്ഡലമാണ്. ഇതിനിടയിൽ ഷീന കൗൾ ഇടയ്ക്ക് ഒരു ടൈം പ്രതികരിച്ചു. നെഹ്റു കുടുംബത്തിലുള്ള നേതാക്കന്മാരാണ് റായ്ബറേലിയിൽ എം പിമാരായി തെരഞ്ഞെടുക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇത്തവണയും ശ്രീമതി സോണിയാഗാന്ധി അവരുടെ ആരോഗ്യസ്ഥിതിയും പ്രായത്തിൻ്റെ പ്രശ്നമൊക്കെ വെച്ചുകൊണ്ട് തന്നെ അവർ തെരഞ്ഞെടുപ്പ് രംഗത്തുനിന്ന് മാറിയെങ്കിലും അവിടെ ആ മണ്ഡലം നെഹ്റു കുടുംബം ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് അമേഠിയിൽ മത്സരിച്ചു കൊണ്ടിരുന്ന രാഹുൽ ഗാന്ധി ഇത്തവണ റായ്ബറേലിയിലേക്ക് മാറിയിരിക്കുകയാണ്. പകരം അമേഠിയിലേക്ക് നെഹ്റു കുടുംബവുമായി ബന്ധമുള്ള കിഷോർലാൽ ശർമ്മയാണ് മത്സരിക്കുന്നത്. താങ്കൾ ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് റായ്ബറേലിയിൽ വിജയിച്ചാൽ വയനാട് ലോക്സഭാ മണ്ഡലം ഉപേക്ഷിക്കുമോ എന്നുള്ളതാണ്. അക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കേണ്ടത് പാർട്ടി ഹൈക്കമാൻഡാണ്. തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം രണ്ട് നിയോജകമണ്ഡലങ്ങളിലും രാഹുൽ ഗാന്ധി വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിൽ ഏത് നിയോജകമണ്ഡലം നിലനിർത്തണം അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഏത് നിയോജകമണ്ഡലത്തെ പ്രതിനിധീകരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയുടെ ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡ് ബന്ധപ്പെട്ട നേതാക്കളുമായി ആലോചിച്ചും പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായത്തിന് അഭിപ്രായം കൂടി കേട്ടായിരിക്കും തീരുമാനമെടുക്കുന്നത്. അത് ഇപ്പോൾ അതിനെ സംബന്ധിച്ച് ഒരു തീരുമാനം പറയുന്നതിന് സാധ്യമല്ല.
പക്ഷേ ഏതെങ്കിലും ഒരു മണ്ഡലം അനാഥമാക്കിയല്ലേ മതി, അല്ലേ? അനാഥമാക്കാതെ മാറ്റി നിർത്താൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അത് ജനങ്ങളോട് ചെയ്യുന്ന അല്ലെങ്കിൽ ആ വോട്ടർമാരോട് ചെയ്യുന്ന ഒരു നീതികേടല്ലേ ഇത്?
ഇല്ല, ഇന്ത്യയിൽ അതൊരു പുതിയ കാര്യമല്ല. ഇന്ത്യൻ ജനാധിപത്യത്തിൽ നമ്മുടെ തെരഞ്ഞെടുപ്പ് നിയമത്തിൽ തന്നെ ഒരു സ്ഥാനാർത്ഥിക്ക് രണ്ട് നിയോ ഒന്നിലധികം നിയോജകമണ്ഡലങ്ങൾ മത്സരിക്കുവാനുള്ള അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. അതിന് നമ്മുടെ ജനപ്രാതിനിധ്യ നിയമം അതിനെ അനുവദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ രാഹുൽ ഗാന്ധി മാത്രമല്ല, സോണിയാഗാന്ധി രണ്ട് മണ്ഡലത്തിൽ മത്സരിച്ചിട്ടുണ്ട്, ഇന്ദിരാഗാന്ധി രണ്ട് മണ്ഡലത്തിൽ മത്സരിച്ചിട്ടുണ്ട്, അതുപോലെ B J P Atal Bihari Vajpayee രണ്ട് മണ്ഡലങ്ങൾ മത്സരിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു പുതിയ കാര്യമല്ല. ഇന്ത്യൻ ജനാധി ജനാധിപത്യത്തിൽ തന്നെ അതൊരു ഒരു യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, ജനപ്രാതിനിധ്യ നിയമം, പീപ്പിൾസ് റെപ്രസെൻറ്റേഷൻ ആക്ട് എന്ന് പറയുന്ന ആക്ടിൽ അത് പറയുന്നുണ്ട്, അസംബ്ലിയിൽ രണ്ട് മണ്ഡലങ്ങൾ മത്സരിക്കാം എന്നൊക്കെ അത് നമ്മുടെ ജനപ്രാതിനിധ്യ നിയമത്തിൽ പറയുന്നുണ്ട്.
അതെ,
അതനുസരിച്ച് കാലാകാലങ്ങളിൽ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം തന്നെ രണ്ട് മണ്ഡലങ്ങൾ മത്സരിച്ചിട്ടുണ്ട്. നരേന്ദ്രമോദി വധോ വഡോദരയിലും മത്സരിച്ചു, അതുപോലെ തന്നെ ഇവിടെയും വാരണാസിയിലും മത്സരിച്ചു.
വാരണാസിയിൽ വാരണാസിയിൽ മത്സരിച്ചു.
കഴിഞ്ഞ അദ്ദേഹം ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പിൽ രണ്ട് മണ്ഡലങ്ങൾ അദ്ദേഹം മത്സരിച്ചു. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ മാത്രം അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നതിന് യാതൊരു പ്രസക്തിയുമില്ല.
മാത്രമല്ല, നമ്മളിപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടൊരു ചോദ്യം, ഇന്ത്യ മുന്നണി എന്ന് പറയുന്നൊരു സഖ്യം, ഏകദേശം ഇരുപത്തിയെട്ടോളം പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ, ഇത് അധികാരത്തിൽ വന്നാൽ ഉണ്ടാക്കാൻ പോകുന്ന ഭവിഷ്യത്തിനെക്കുറിച്ച്, കോൺഗ്രസിനെ കുറിച്ച് പറയുന്നത് കോൺഗ്രസ് അധികാരത്തിൽ വന്ന എല്ലാ മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്നാണ് പരസ്യമായിട്ട് നമ്മുടെ ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പറയുന്നത് കേട്ടു. ബുൾഡോസർ കയറ്റുന്നതിനെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവനകൾ കേട്ടു. ഇതാ ഇന്ന് പറയുന്ന ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷേ ന്യൂനപക്ഷങ്ങളെ വോട്ടിന് വേണ്ടി ഉപയോഗിക്കുന്ന കോൺഗ്രസിനെതിരെയാണ് ഞാൻ സംസാരിക്കുന്നതെന്ന്. എന്താ ആത്മാർത്ഥതയുണ്ട് ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് ഈ ഒരു വാക്കുകൾക്ക്?
നരേന്ദ്രമോദി ലോകം കണ്ട ഏറ്റവും വലിയ നുണയനാണ് എന്ന് അദ്ദേഹം തന്നെ സ്വയം തെളിയിച്ചിരിക്കുകയാണ്. കാരണം പറയുന്നത് പിറ്റേ ദിവസം മാറ്റി പറയുക, അതുപോലെ തന്നെ പറയ പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, എന്നിട്ട് ഞാൻ പറഞ്ഞില്ലെന്ന് വരുത്തി തീർക്കുക. ഒരു വശത്ത് പറയേണ്ടത് പറഞ്ഞിട്ട് തൻ്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ നില ഭദ്രമാക്കുക എന്നുള്ളതാണ്. അതായത് ഭൂരി ന്യൂനപക്ഷത്തെ കടന്നാക്രമിച്ച് അതിന് കോൺഗ്രസ് ആണ് ന്യൂനപക്ഷത്തിന് എല്ലാം വാരിക്കോരി കൊടുക്കുന്നത് എന്ന് പറഞ്ഞു വെച്ച് ഭൂരിപക്ഷത്തിൻ്റെ പിന്തുണ തേടുക, എന്നിട്ട് പിറ്റേ ദിവസം ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, അങ്ങനെയല്ല പറഞ്ഞതെന്ന് വരിക. അതാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ നിലവാരത്തിന് യോജിച്ച തരത്തിലുള്ള ഒരു നിലപാടല്ല നമ്മുടെ പ്രധാനമന്ത്രി സ്വീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മുതൽ മൻമോഹൻ സിംഗ് വരെയുള്ള പ്രധാനമന്ത്രിമാർ തെരഞ്ഞെടുപ്പ് കാലത്തും അല്ലാതെയും നടത്തിയിട്ടുള്ള പ്രസ്താ പ്രസംഗങ്ങളും പ്രസ്താവനകളും നമ്മുടെ മുന്നിലുണ്ട്. ഈവൻ വാജ്പേയി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി, ബി ജെ പിക്കാരനായ വാജ്പേയി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നപ്പോഴും അദ്ദേഹം ഭരണഘടനയ്ക്ക് വിധേയമായിട്ടും നമ്മുടെ രാജ്യത്തെ മതേതര മൂല്യങ്ങൾക്ക് കോട്ടം തട്ടാത്ത വിധത്തിലുമുള്ള ഉള്ള ഒരു പ്രധാനമന്ത്രിയായിട്ടാണ് ശ്രീ വാജ്പേയിയെ ഇന്ത്യ ഭരിച്ചത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതെ.
പക്ഷേ നരേ
പക്ഷേ ഇത്തരം പ്രസംഗങ്ങൾ കമ്മീഷൻ ഇതൊന്നും കണ്ടിട്ട് അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള കോൺഗ്രസിൻ്റെ ആളുകളോ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ആളുകളോ പരാതി കൊടുത്തിട്ടോ കമ്മീഷൻ ഇതൊന്നും മൈൻഡ് ചെയ്യുന്നതേ ഇല്ല.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നരേന്ദ്രമോദിയുടെ ഏറാൻ മൂളികളാണ്. ഗുജറാത്തിൽ നിന്ന് തെരഞ്ഞ വിശ്വസ്തരായ I A S ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അതിൻ്റെ നിഷ്പക്ഷത എന്നേ ചോർന്നുപോയി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുലർത്തിപ്പോരുന്ന നിഷ്പക്ഷത കഴിഞ്ഞ പത്ത് വർഷമായി ചോർന്നുപോയി. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ എല്ലാ കാര്യങ്ങളിലും കേന്ദ്ര സർക്കാർ ഇടപെടുകയാണ്. നരേന്ദ്രമോദി നേരിട്ട് ഇടപെടുകയാണ്. മോദി തീരുമാനിക്കുന്ന പോലെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ എല്ലാ നിഷ്പക്ഷതയും ഈ സർക്കാർ തകർത്തു തരിപ്പണമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷനെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ജുഡീഷ്യറിയുടെ പോലും നിഷ്പക്ഷതയിൽ കൈകടത്താൻ ശ്രമിക്കുന്ന ഒരു ഭരണകൂടമാണ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവരിൽ നിന്ന് ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കാനില്ല. അതുകൊണ്ട് നരേന്ദ്രമോദി ഒരു ആർ എസ് എസ് പ്രചാരകനായി, അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണെന്നും മറന്നുപോയി. ഒരു മതേതര രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണെന്ന് അദ്ദേഹം മറന്നതല്ല, സൗകര്യപൂർവ്വം.
അല്ല, തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു ആവശ്യമുണ്ടോ? കാരണം അദ്ദേഹം ബി ജെ പിയുടെ മുതിർന്ന നേതാവാണ്, അദ്ദേഹം ആർ എസ് എസ്സുകാരനാണ്, അദ്ദേഹം ആ ഒരു പാർട്ടിയുടെ ആളാണ്. തെരഞ്ഞെടുപ്പാകുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം പറയുന്നു എന്നതിനപ്പുറത്ത് ഈ പറയുന്ന വിമർശനങ്ങൾക്കൊക്കെ
പക്ഷേ അദ്ദേഹം ഒരു പ്രധാനമന്ത്രി പദത്തിലിരുന്നു കൊണ്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അങ്ങനെ നേരിടുമ്പോൾ അദ്ദേഹം പ്രധാനമന്ത്രി ആ പദത്തിലിരുന്നു കൊണ്ട് പാലിക്കേണ്ട ചില നടപടിക്രമങ്ങളുണ്ട്. അതിൽ ഭരണഘടനയ്ക്ക് വിധേയമായി അദ്ദേഹം നിലനിൽക്കേണ്ടതായിട്ടുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചിട്ട് അദ്ദേഹത്തെ പ്രസംഗിക്കാം, ബി ജെ പി നേതാവായിട്ട്. പക്ഷെ അദ്ദേഹം പ്രധാനമന്ത്രി കൂടിയായിട്ടാണ് തെരഞ്ഞെടുപ്പ് നേരിടുന്നത്. അങ്ങനെ തെരഞ്ഞെടുപ്പ് നേരിടുമ്പോൾ മുൻകാലങ്ങളിൽ പ്രധാനമന്ത്രിമാർ എങ്ങനെ തെരഞ്ഞെടുപ്പുകളെ ആ ജനങ്ങളെ അഭിസംബോധന ചെയ്തു തങ്ങളുടെ ഭരണ പത്ത് വർഷക്കാലത്ത് നരേന്ദ്രമോദിയുടെ ഭരണ നേട്ടങ്ങൾ പറയാം, വിലക്കയറ്റം പിടിച്ചു നിർത്തിയെന്ന് പറയാം, തൊഴിലില്ലായ്മ പരിഹരിച്ചു എന്ന് പറയാം, കാർഷിക പ്രശ്നങ്ങൾ പരിഹരിച്ച്, ഇതൊന്നും
അല്ല, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ മൂന്ന് ഘട്ടം വരെ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മൂന്ന് ഘട്ടത്തിന് ശേഷം ഇത് ഇതല്ല നമ്മൾ ഇന്ത്യ കേൾക്കുന്നത്, ഇതിനെക്കുറിച്ചല്ല സംസാരിക്കുന്നത്.
ഇല്ല, ഒരു ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല. ഇത് ഒരു ഘട്ടത്തിൽ പറഞ്ഞ ഒരു ഘട്ടത്തിലും പറഞ്ഞ പ്രധാനമന്ത്രി പറഞ്ഞ എന്താണ്? മോദി ഗ്യാരണ്ടിയെ കുറിച്ചാണ് പറഞ്ഞത്. മോദി ഗ്യാരണ്ടി എന്താണ്? മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ വിലക്കയറ്റത്തിൽ എന്താണ് മോദിയുടെ ഗ്യാരണ്ടി? തൊഴിലില്ലായ്മ വർഷത്തിൽ രണ്ട് അധികാരത്തിൽ നിന്നാൽ വർഷത്തിൽ രണ്ട് കോടി ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കുമെന്ന് പറഞ്ഞു. ആ ഗ്യാരണ്ടി പാലിച്ചിട്ടില്ല. കാർഷിക പ്രശ്നങ്ങൾ, കൃഷിക്കാരുടെ പ്രശ്നങ്ങൾക്ക് എന്ത് ഗ്യാരണ്ടിയാണ് നൽകിയത്? അവർ മിനിമം സപ്പോർട്ട് കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് minimum support M S P legalise ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോഴും സമരം നടക്കുകയാണ്.
അതെ അതെ.
ഈ തെരഞ്ഞെടുപ്പ് സമയത്തും പഞ്ചാബിലും ഹരിയാനയിലും കൃഷിക്കാർ സമരരംഗത്താണ്. എന്ത് ഗ്യാരണ്ടിയാണ് നൽകിയിട്ടുള്ളത്? പെട്രോൾ ഡീസലിന്റെ വില വർധനവുമായി ബന്ധപ്പെട്ട് എന്ത് ഗ്യാരണ്ടിയാണ്? നോട്ട് നിരോധനവുമായി ബന്ധപ്പെട്ട് എന്ത്?
ലോകത്ത് ഇന്ത്യ മൂന്നാം സ്ഥാനത്തേക്ക്, സാമ്പത്തിക കാര്യത്തിൽ ഇന്ത്യ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിക്കും എന്നുള്ള വലിയൊരു ഗ്യാരണ്ടിയാണ് മോദി നൽകാൻ നൽകിക്കൊണ്ടിരിക്കുന്നത്.
അതൊക്കെ വെറും വാഗ്ദാനങ്ങൾ മാത്രമാണ്. അങ്ങനെ സാമ്പത്തിക രംഗത്ത് മൂന്നാം ലോകശക്തിയായി മാറുമെന്നുള്ള ഒരു സൂചനയും രാജ്യത്ത് കാണാൻ നമുക്ക് കഴിയുന്നില്ല. ഇതൊക്കെ വെറും വിടുവായുത്തങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ ഇതൊക്കെ പബ്ലിസിറ്റിക്ക് വേണ്ടി പറയുന്നു, അല്ലെങ്കിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഇതൊക്കെ ഇന്ത്യ രാജ്യത്ത് താൻ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ഇതൊക്കെ നടപ്പാക്കും അല്ലെങ്കിൽ നടക്കുമെന്ന് പറയുന്നു എന്നല്ലാതെ എന്താണ് സാധാരണക്കാരൻ്റെ അവസ്ഥ? എന്താണ് നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ സാധാരണക്കാരുടെ സാമ്പത്തിക സ്ഥിതി എന്താണ്? അവരുടെ ജീവിത നിലവാരം എന്താണ്? അവിടുത്തെ കൃഷിക്കാർ, പാവപ്പെട്ടവർ, ദളിതർ, ന്യൂനപക്ഷങ്ങൾ എല്ലാവരും നേരിടുന്നത്. ഇവിടെ ഇന്ത്യ രാജ്യത്ത് പത്ത് വർഷം കൊണ്ട് ആർക്കാ നേട്ടം ഉണ്ടായത്? നേട്ടം ഉണ്ടായത് അദാനിക്കും അംബാനിക്കുമാണ്.
ആ അദാനിപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ആളാന്നാണ് പറയുന്നത്.
അതെ, അതാണ് നരേന്ദ്രമോദിയുടെ തൊലിക്കെട്ടി എന്ന് പറയുന്നത് അപാരമായ തൊലിക്കെട്ടിയാണ്.
നോട്ടുകെട്ടുകൾ രാഹുൽ ഗാന്ധിക്ക് കൊടുക്കുമ്പോൾ അദാനിക്ക്
കാരണം എത്ര പെട്ടെന്നാണ് അദാനിയെ അംബാനിയെ അദ്ദേഹം തള്ളി പറഞ്ഞത്. എന്നിട്ട് അത് ആ അദാനിയെ അംബാനിയുടെയും ഞങ്ങളുടെ മേലിലേക്ക് ചാർത്തുകയാണ്. അദാനി അംബാനി ഇപ്പം ഞങ്ങളുടെ ആളുകളാണ് എന്ന് അവരുടെ നോട്ടുകെട്ടുകൾ ഞങ്ങളുടെ ലോറി കണക്കിന് കോൺഗ്രസിന് കൊണ്ടുകൊടു. ഇതങ്ങനെ അദാനി അംബാനിയും ലോ ലോഡ് കണക്കിന് നോട്ടുകെട്ടുകൾ ഞങ്ങൾക്ക് തന്നുവെങ്കിൽ ഇ ഡി അദ്ദേഹത്തിൻ്റെ കയ്യിലാണല്ലോ. നരേന്ദ്രമോദി നിയന്ത്രിക്കുന്ന ഇ ഡി ആണല്ലോ, നരേന്ദ്രമോദി നിയന്ത്രിക്കുന്ന ഇൻകം ടാക്സ് ആണല്ലോ. ഞങ്ങളുടെ അക്കൗണ്ട് വരെ മരവിപ്പിച്ച നരേന്ദ്രമോദിക്കും കേന്ദ്ര സർക്കാരും എന്തുകൊണ്ട് അദാനി ഞങ്ങൾക്ക് തന്ന പണം കണ്ടെടുക്കാൻ കഴിയുന്നില്ല? ഇതൊക്കെ ഒരു പരാജയപ്പെടാൻ പോകുന്ന ഒരു നേതാവിൻ്റെ അല്ലെങ്കിൽ ഒരു ഭരണാധികാരികളുടെ ജൽപ്പനങ്ങൾ മാത്രമായിട്ടാണ് ജനങ്ങൾ കാണുന്നത്.
ശ്രീ കൊടിക്കുന്നിൽ ഇവിടെ ഇ ഡിയുടെ കാര്യം പറഞ്ഞു. രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്ന് ചോദിക്കുകയാണ് എന്തുകൊണ്ട് പിണറായി വിജയനെ ഇ ഡി അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത്. ചോദ്യം അല്പം മോശമായി പോയില്ലേ? കാരണം ഇന്ത്യ സഖ്യമായി നിൽക്കുന്ന സി പി എമ്മും കോൺഗ്രസും ഇവിടെ വന്ന് ഇ ഡി എന്തുകൊണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അത്തരം ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അത് ഏത് രീതിയിലാണ് ബി ജെ പി അതിനെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ അത് എത്രമാത്രം ബാലിശമായി അല്ലെങ്കിൽ പക്വതയില്ലാത്തൊരു ചോദ്യമായി അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രതികരണമായി പോയില്ലേ അത്?
ഇല്ല, രാഹുൽ ഗാന്ധിയുടെ ആ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. കാരണം പിണറായി അരവിന്ദ് കെജ്രിവാളിനെയും ഹേമന്ത് സോറനെയും അറസ്റ്റ് ചെയ്യാൻ ഇ ഡി ഉപയോഗിച്ച് അന്വേഷണ അന്വേഷണം നടത്തുവാനും മുഖ്യമന്ത്രിയുടെ ഓഫീസും മുഖ്യമന്ത്രിയുടെ വസതിയുമൊക്കെ പരിശോധിക്കുവാൻ ഇ ഡി മുന്നോ ഇ ഡിയെ പറഞ്ഞു വിട്ടുവെങ്കിൽ പിണറായി വിജയൻ്റെ ഓഫീസും വീടുമൊക്കെ പരിശോധിക്കാൻ എന്നേ പരിശോധിക്കേണ്ടായിരുന്നു ഇ ഡി, പക്ഷെ അത് നടന്നിട്ടില്ല. അതുപോലെ ലാവ്ലിൻ കേസ് എത്ര പ്രാവശ്യമാണ് മാറ്റി വെച്ചുകൊണ്ടിരിക്കുന്നത്, എന്തുകൊണ്ടാണ് മാറ്റുന്നത്? അപ്പോൾ ഇതിനകത്തൊരു അന്തർധാര പിണറായി വിജയനും നരേന്ദ്രമോദിയുമായി അല്ലെങ്കിൽ കേരളത്തിലെ സി പി എമ്മും ബി ജെ പി നേതൃത്വവുമായി ഒരു അന്തർധാരയുണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്.
ആ അന്തർധാരയുള്ള പാർട്ടികളുമായിട്ടാണ് നിങ്ങൾ ദില്ലിയിൽ ഒരുമിച്ച് നിൽക്കാൻ പോകുന്നത്.
അല്ല,
ആ നിങ്ങളാണ് ഇന്ത്യ ഭരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്നത്.
ഞങ്ങൾ കേരളത്തിൽ സി പി എമ്മായിട്ട് ധാരണയില്ല. ഞങ്ങൾ ദേശീയ തലത്തിൽ ബി ജെ പിക്കെതിരായുള്ള വോട്ടുകൾ അത് ചിന്നെ ചിതറിപ്പോകാതെ, കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ആകെ പോൾ ചെയ്ത വോട്ടിന്, അതായത് പതിനേഴാം ലോക്സഭയുടെ വോട്ടിങ്ങിൻ്റെ പെർസെൻറ്റേജ് നോക്കിയാൽ ആകെ പോൾ ചെയ്ത വോട്ടിൻ്റെ ഏതാണ്ട് നാൽപ്പത് ശതമാനം മാത്രമേ ബി ജെ പി കരസ്ഥമാക്കിയിട്ടുള്ളൂ. അറുപത് ശതമാനവും പ്രതിപക്ഷമാണ് കരസ്ഥമാക്കിയത്. പക്ഷേ അത് പ്രതിപക്ഷം ഒറ്റയ്ക്ക് നിന്ന് ഐക്യമില്ലാതെ ഒറ്റയ്ക്ക് നിന്നാണ് പ്രതിപക്ഷം ഈ വോട്ടുകൾ പിടിച്ചത്. അതിൻ്റെ പ്രയോജനം ആർക്ക് ലഭിച്ചു? പ്രതിപക്ഷം ഒന്നിക്കാത്തതിൻ്റെ പ്രയോജനം ആർക്ക് ലഭിച്ചു? ബി ജെ പിക്ക് ലഭിച്ചു. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് എല്ലാ പ്രതിപക്ഷ പാർട്ടികളെയും കോൺഗ്രസ് ഒരുമിപ്പിച്ച് നിർത്തി ഇന്ത്യ സഖ്യം ഉണ്ടാക്കിയത്. അവിടെ സി പി എം അവസരവാദപരമായ നിലപാടാണ് സ്വീകരിച്ചത്. അങ്ങനെ അവസരവാദപരമായ നിലപാട് സി പി എം സ്വീകരിക്കുന്നതിന് പ്രേരകമായത് പിണറായി വിജയനാണ്. പിണറായി വിജയനാണ് ഇന്ത്യ സഖ്യത്തിന്റെ കോർഡിനേഷൻ കമ്മിറ്റിയിൽ സി പി എമ്മിന്റെ പ്രതിനിധി പങ്കെടുക്കുന്നതിനെ എതിർത്തത്. കേരളത്തിലെ സി പി എം ഘടകമാണ് അതിനെ എതിർത്തത്.
അല്ല, പിണറായി വിജയനാണ് അല്ല പിണറായി വിജയനാണ് എതിർത്തതെന്ന് പറയാൻ എന്ത് അടിസ്ഥാനമാണുള്ളത്?
സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പിണറായി വിജയനും കേരളത്തിലെ സി പി എം ഘടകവുമാണ് പോളിറ്റ് ബ്യൂറോയിൽ ശക്തമായി സമ്മർദ്ദം ചെലുത്തിയത്. അതായത് ഇപ്പോൾ പോളിറ്റ് ബ്യൂറോ പോലും പിണറായി വിജയന്റെ കാൽക്കൽ വീഴുന്ന അവസ്ഥയിലാണ്. കാരണം പിണറായി വിജയൻ പറയുന്നതാണ് പോളിറ്റ് ബ്യൂറോയിൽ അംഗീകരിക്കുന്നത്. കാരണം പോളിറ്റ് ബ്യൂറോയെ പോലും ഡെയിലി പോളിറ്റ് ബ്യൂറോയുടെ നിത്യദാന ചെലവ് പോലും നിർവഹിക്കുന്നത് ഇപ്പോൾ പിണറായി വിജയനാണ് എന്നുള്ളത് കൊണ്ട് കേരളത്തിലെ പാർട്ടി, അതെ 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 കേരളത്തിലെ പാർട്ടിയെ ധിക്കരിച്ചുകൊണ്ട് പോകാൻ പോളിറ്റ് ബ്യൂറോയ്ക്കാവില്ല.
അല്ല, ഒരു സംസ്ഥാനത്തിൽ ആണല്ലോ ഇന്ത്യയിൽ ഭരിക്ക ഭരിക്കുന്നുള്ളൂ.
അതുകൊണ്ട് പിണറായി വിജയന്റെ നിലപാടിനോടൊപ്പം ആര് നിന്നു? സി പി എം കേന്ദ്ര കമ്മിറ്റി നിന്നു. അതാണ് വസ്തുത.
സി പി എം ചോദിക്കും, നിങ്ങൾ എങ്ങനെ വിശ്വസിക്കും? കോൺഗ്രസ്സുകാരെ എങ്ങനെ വിശ്വസിക്കും? കാരണം അധികാരത്തിലെത്തുമ്പോൾ അല്ലെങ്കിൽ പണം കാണുമ്പോൾ ഒരു ദിവസം രാവിലെ ആകുമ്പോഴേക്കും ബി ജെ പി പാളയത്തിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും ഇ ഡിയോ എൻഫോഴ്സ്മെൻറ്റോ അല്ലെങ്കിൽ പറയുന്ന ഈ സി ബി ഐ ഒക്കെ വരുമ്പോൾ നേരെ മറുകണ്ഠം ചാടുന്ന കോൺഗ്രസ്സുകാരെ എങ്ങനെ വിശ്വസിക്കുന്നതാണ് സി പി എമ്മുകാർ ആവർത്തിച്ച് ചോദിക്കുന്നത്, കേരളത്തിലെ സി പി എമ്മുകാർ.
കേരളത്തിലെ സി പി എമ്മിന് ഇതൊക്കെ പറയും, പക്ഷേ അവർ കാണാത്തൊരു കാര്യമുണ്ട്. കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ആളുകൾ പോകുന്നത് പോലെ തന്നെ ബി ജെ പി നിന്ന് കോൺഗ്രസിലേക്ക് ആളുകൾ വന്നിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നു. മറ്റു പാർട്ടികളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ തെലങ്കാന എടുത്താൽ ടി ആർ എസിൽ നിന്ന് വലിയൊരു വിഭാഗം നേതാക്കന്മാർ കോൺഗ്രസിലേക്ക് വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ പല ഭാഗത്തും പല സംസ്ഥാനങ്ങളിലും, അത് ഡൽഹിയിലായിരുന്നാലും പഞ്ചാബിലായിരുന്നാലും ഹിമാചൽ പ്രദേശിലായിരുന്നാലും അതുപോലെ തന്നെ കർണാടകത്തിലായിരുന്നാലും എത്ര എത്ര ബി ജെ പി നേതാക്കന്മാരാണ് കോൺഗ്രസിലേക്ക് വന്നിരിക്കുന്നത്. കോൺഗ്രസിൽ നിന്ന് നേതാക്കൾ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ബി ജെ പി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും ഭരണ ഭരണം കക്ഷി ഭരണകക്ഷികളിൽ നിന്നും കോൺഗ്രസിലേക്ക് നേതാക്കന്മാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ബി ജെ പിയിലേക്ക് കോൺഗ്രസ്സുകാർ പോകുന്നത് മാത്രമാണ് സി പി എം ഉയർത്തി കാണിക്കുന്നത്.
ഈ അഴിമതിക്കാരാണോ അല്ലെങ്കിൽ അഴിമതിയെ ഭയക്കുന്നവരോ അല്ലെങ്കിൽ ഇപ്പോൾ അന്വേഷണത്തെ ഭയക്കുന്നവരാണോ ബി ജെ പിയിലേക്ക്? അതായത് ഒരു ദിവസം ബി ജെ പിയിലേക്ക് പോയാൽ പിറ്റേ ദിവസം മുതൽ അവർ ക്ലീൻ ആവുന്ന രീതി നമ്മൾ രാജസ്ഥാനിൽ ഉൾപ്പെടെ നമ്മൾ കുറേ സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണോ കോൺഗ്രസ്സുകാർ ഇങ്ങനെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അഴിമതിക്കാർ ബി ജെ പിയിലേക്ക് പോകുന്നത്?
പിന്നെ ഇക്കാര്യത്തിൽ നമ്മൾ കാണേണ്ട കാഴ്ച, ഇപ്പോൾ അഴിമതിക്കാരോ അല്ലെങ്കിൽ അധികാരത്തിലിരിക്കുമ്പോൾ നിയമം വിട്ടോ പരിധി വിട്ടോ ഒക്കെ തീരുമാനങ്ങളെടുക്കുകയും അത് അഴിമതിക്ക് വഴി വഴിവെക്കുകയും അത് അഴിമ അതൊരു പണസമ്പാദനത്തിനൊക്കെ അവസരമുണ്ടാക്കി കൊടുത്തിട്ടുള്ള സാഹചര്യങ്ങൾ പ്രതിപക്ഷ പാർട്ടികൾക്ക് മാത്രമേ ഉള്ളൂ. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എത്രയോ മന്ത്രിമാർ അഴിമതിക്കാരാണ്, എത്രയോ നേതാക്കൾ അഴിമതിക്കാരാണ്, അവിഹിത സ്വത്ത് എത്രമാത്രം അവരുണ്ടാക്കിയിട്ടുണ്ട്.
പക്ഷെ അവരൊന്നും നിയമത്തിന് മുന്നിലേക്ക് വരുന്നില്ല.
ആ അവരെ അവരെ അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്നില്ല. ഇ ഡി അങ്ങോട്ട് പോകുന്നില്ല, ഇ ഡി ഇൻകം ടാക്സ് അങ്ങോട്ട് പോകുന്നില്ല, സി ബി ഐ അന്വേഷണം അവരുടെ ഭാഗത്തേക്ക് നടക്കുന്നില്ല. എല്ലാം ഒരു വിഭാഗം പ്രതിപക്ഷത്തെ ദുർബലപ്പെടുത്തുക, അന്വേഷണ ഏജൻസികൾ ഉപയോഗിച്ച് പ്രതിപക്ഷത്തെ വേട്ടയാടുക, ദുർബലപ്പെടുത്തുക, അതിലൂടെ തങ്ങളുടെ അധികാരം ഉറപ്പിക്കുക എന്നുള്ള ഒരു നിലപാടാണ് ബി ജെ പി സ്വീകരിക്കുന്നത്. ഇത് തീർച്ചയായും ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഉദാഹരണമുണ്ട്, മഹാരാഷ്ട്രയിൽ തന്നെ കാണാം, ശരത് പവാറിൻ്റെ മരുമകൻ അല്ലെങ്കിൽ സഹോദരിയുടെ മകനാണ് അജിത് പവാർ. അജിത് പവാറിനെതിരെ ഗുരുതരമായ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചത് ബി ജെ പി ആണ്. അദ്ദേഹം പവാ അവിടെ എൻ സി പി ഈ കോൺഗ്രസ് സഖ്യത്തിൽ അല്ലെങ്കിൽ മഹാ മഹാവികാ അഗാഡി മഹാവികാസ് അഗാഡി സഖ്യത്തിൽ മന്ത്രിയായിരിക്കുമ്പോൾ, ഉപമുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹം നടത്തിയിട്ടുള്ള അഴിമതികളെക്കുറിച്ച് ആരോപണം ഉന്നയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇ ഡി അന്വേഷണം നടത്തുകയും ചെയ്തത് ബി ജെ പി സർക്കാരാണ്. ആ അജിത് പവാറുമായിട്ടുള്ള കണ്ടീഷൻ എന്തായിരുന്നു? എൻ സി പിയെ പിളർത്തുക, പിളർത്തി പരമാവധി എം എൽ എമാരുമായി അവരോടൊപ്പം ചേരുക, ബി ജെ പിയോടൊപ്പം ചേരുക എന്നുള്ളതായിരുന്നു. അത് അത് ചെയ്തപ്പോൾ ആ അജിത് പവാർ അഴിമതിക്കാരനായി അഴിമതി അജിത് പവാറിനെതിരെ അന്വേഷണവുമില്ല, ആ ഇ ഡി എടുത്ത കേസുകളും മരവിപ്പിച്ചു. അപ്പോൾ അദ്ദേഹം ആ മന്ത്രിസഭയിൽ അധികാരം ബി ജെ പിയോടൊപ്പം അധികാരം പങ്കിടുകയാണ്. അതോടൊപ്പം തന്നെ ശിവസേന ഉദ്ധവ് താക്കറേക്ക് എതിരായി ഏകനാഥ് ഷിൻഡെ പിടിച്ചു. ബി ജെ പിയുടെ രണ്ടാമത്തെ നേതാവാണ് ഉദ്ധവ് താക്കറെ കഴിഞ്ഞാൽ ബി ജെ പിയിലെ രണ്ടാം നിര നേതാവാണ് ഏകനാഥ് ഷിൻഡെ. അദ്ദേഹത്തെയും അങ്ങനെയാണ് ഉപയോഗിച്ചത്. അപ്പോൾ ഈ ഏകനാഥ് ഷിൻഡെയും ഏറ്റവും വലിയ അഴിമതിക്കാരനാണ്, ശിവസേനയിലെ ഏറ്റവും വലിയ അഴിമതിക്കാരനാണ്, ബോംബെയിലെ ഏറ്റവും വലിയ ബിസിനസ്സുകാരനാണ്. അപ്പോൾ അങ്ങനെയാണ് ബി ജെ പിയുടെ രാഷ്ട്രീയം ഇതാണ്. അവർക്ക് എത്തിക്സ് ഇല്ല, അവർക്ക് ആശയ പ്രിൻസിപ്പിൾ ഇല്ല. അവർക്ക് ഈ ലഭിച്ച അധികാരം അത് നിലനിർത്തുകയും സംസ്ഥാനങ്ങളിൽ അധികാരം കൈപ്പടിയിലാക്കുന്നതിന് വേണ്ടി എന്ത് തര ഈ അധികാര ദുർവിനിയോഗം എന്ത് ഏത് തരത്തിലും ചെയ്യുന്നതിന് ഒരു മടിയുമില്ലാത്ത ഒരു പാർട്ടിയായി ബി ജെ പി മാറിയിരിക്കുന്നു. അത് അവരുടെ തനി സ്വഭാവമാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. അവർക്ക് ഈ കാര്യത്തിൽ രാഷ്ട്രീയമായ ഒരു എത്തിക്സും ഇല്ല എന്നുള്ളത് പത്ത് വർഷം കൂടെ അവർ തെളിയിച്ചിരിക്കുകയാണ്.
ശ്രീ കൊടിക്കുന്നിൽ, ഇവിടെ ഈ അമിത്ഷാ പറയുന്നത് ഇരുന്നൂറ്റി എഴുപത് സീറ്റുകൾ ഞങ്ങൾക്ക് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്കറിയാം നൂറ്റി പതിനഞ്ചോളം മണ്ഡലങ്ങളാണ് ഇനി മത്സരിക്കാനുള്ളത് അല്ലേ? ഇനിയിപ്പോൾ രണ്ട് ഘട്ടങ്ങളാണ് ഇന്ന് കഴിഞ്ഞാലുള്ളത്. സ്വാഭാവികമായിട്ടും ജൂൺ നാലിന് നമ്മളെല്ലാം അറിയും എന്തായിരിക്കും. പക്ഷേ അമിത്ഷാ പറയുന്നത് ഇനി കിട്ടുന്നതൊക്കെ ഗ്രേസ് മാർക്കാണ്, അതായത് കിട്ടിക്കഴിഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടുന്ന കേവല ഭൂരിപക്ഷം ഞങ്ങൾ ഓവർകം ചെയ്തു കഴിഞ്ഞു. അത്രയും ആത്മവിശ്വാസമുണ്ട്. പക്ഷേ നിങ്ങൾക്കുണ്ട് ആത്മവിശ്വാസം. ഇന്ത്യ മുന്നണിക്ക് നല്ല ആത്മവിശ്വാസം ദാ ഇപ്പോൾ കാണുന്നുണ്ട്. താങ്കളുടെ മുഖത്ത് തന്നെ ആ ഒരു ആത്മവിശ്വാസമുണ്ട്, താങ്കളുടെ വാക്കുകളിലുണ്ട് ആത്മവിശ്വാസം. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ആത്മവിശ്വാസം?
ഈ തെരഞ്ഞെടുപ്പിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ആരംഭത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞത് ബി ജെ പിക്ക് നാനൂറ് സീറ്റ് കിട്ടും, അവരുടെ സഖ്യകക്ഷികൾക്കെല്ലാം കൂടി അറുപത് സീറ്റ് കിട്ടും, അങ്ങനെ നാനൂറ്റി അറുപത് മുതൽ നാനൂറ്റി എഴുപത് സീറ്റ് വരെ കിട്ടുമെന്നാണ്.
അതെ.